ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയിൽ പൊട്ടിത്തെറി തുടരുകയാണ്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്തെത്തിയ മുകേഷിന്റെ Facebook കുറിപ്പിനെ ചൊല്ലിയും പുതിയ വിവാദങ്ങൾ ഉയരുകയാണ്. നടിയുടെ ആരോപണങ്ങൾ നിഷേധിച്ച മുകേഷ് ബ്ലാക്ക്മെയിലിംഗ് ലക്ഷ്യം വെച്ചാണ് ആരോപണങ്ങളെന്ന വിശദീകരണമാണ് നൽകിയത്. അതിന്റെ കൂടെ നടത്തിയ ചില പരാമർശങ്ങളാണ് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. നടി പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു. പണം നൽകാത്തതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി നടി മെസ്സേജ് അയച്ചുവെന്നാണ് മുകേഷിന്റെ വിശദീകരണം. ഈ പ്രത്യേക സമുദായമെന്ന പരാമർശമാണ് വിവാദമാകുന്നത്. മതവും ജാതിയും കൂടി ഉൾപ്പെടുത്തി വിഷയത്തെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പ്രത്യേക സമുദായ പരാമർശമെന്നാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കാഫിർ വിവാദത്തിന്റെ തുടർച്ചയാണെന്ന് പറഞ്ഞ് സി പി എമ്മിനെ കൂടി വിമർശിച്ച് രംഗത്തെത്തുന്നവരും നിരവധിയാണ്. ലൈംഗിക പീഡന പരാതികളിൽ ആരോപണ പ്രത്യാരോപണം പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ വിഷയം കൂടി ചർച്ചയാകുന്നത്. ഈ പരാമർശത്തോടെ സി പി എമ്മിനെ കൂടി ചേർത്താണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ആരോപണത്തിന്മേലുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് മുകേഷ് പ്രതികരിച്ചത്. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. താരസംഘടനയായ അമ്മയിൽ അംഗത്വം കിട്ടണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടുവെന്നായിരുന്നു നടിയുടെ ആരോപണം. ആരോപണങ്ങളെ തുടർന്ന് പ്രതിക്കൂട്ടിലായെങ്കിലും സി പി എം മുകേഷിനെ തൽക്കാലം കൈവിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. സി പി ഐ മുകേഷിന്റെ രാജി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഘട്ടത്തിൽ രാജി വേണ്ടെന്നും വിവാദത്തിന്റെ തുടർന്നുള്ള പോക്ക് വിലയിരുത്തി പിന്നീട് തീരുമാനിക്കാമെന്നുമാണ് പാർട്ടി നേതൃത്വത്തിലെ ധാരണ.